ഔചിത്യമാണ് ആ ജഡ്ജ്മെൻറ്റിലുള്ളതെന്നാലും എത്ര അപഹാസ്യമാണ് ആ ജഡ്ജ്മെൻറ്റ് എന്ന് നോക്കണം, എത്ര ജനാധിപത്യ വിരുദ്ധമാണ് ആ ജഡ്ജ്മെൻറ്റ്. അപ്പോൾ ജുഡീഷ്യറിയുടെ അന്തസ്സിനെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു ജഡ്ജ്മെൻറ്റാണ് അന്ന് പറഞ്ഞത്.
രാഷ്ട്രീയമായ പകപോക്കൽക്ക് വേണ്ടിയിട്ടാണോ ഈ ഗവർണർമാർ ഇത് ഉപയോഗിക്കുന്നത്, ഈ പദവി ദുരുപയോഗം ചെയ്യുന്നത്?
ഏറ്റവും മോശമായ ജഡ്ജ്മെൻറ്റുകളിൽ, അപഹാസ്യവും അപലപനീയവുമായ ജഡ്ജ്മെൻറ്റുകളിൽ ഒന്നാണ് ജസ്റ്റിസ് പർദിവാലായും ജസ്റ്റിസ് മഹാദേവനും നടത്തിയിരിക്കുന്നത്.
നമസ്കാരം സാർ.
നമസ്കാരം.
തമിഴ്നാട് നിയമസഭ പാസാക്കിയ 10 ബില്ലുകൾ ഗവർണർ ഒപ്പുവച്ചില്ല. അതായത് ഗവർണർ ഒപ്പുവച്ചിട്ടില്ലെങ്കിൽ ആ ബില്ല് റദ്ദായി എന്നാണ് അർത്ഥം. പക്ഷേ അവിടെ റദ്ദ് ചെയ്യാതെ ആ 10 ബില്ലുകൾ പാസ്സാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് തമിഴ്നാട് ഗവൺമെൻറ് ഗവർണർക്കെതിരെ കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരിക്കുകയാണ്. അങ്ങനെ ഒരു ഗവർണർക്കെതിരെ കേസ് ഫയൽ ചെയ്യാൻ പറ്റുമോ?
ഗവർണർക്കെതിരെ കേസ് ഫയൽ ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. പക്ഷേ അവിടെ പ്രശ്നം എന്ന് വെച്ചാൽ, ഗവർണർക്ക് തമിഴ്നാട് നിയമസഭ പാസ്സാക്കി അയച്ച ചില ബില്ലുകൾ ഗവർണർ അകാരണമായി വെച്ച് താമസിപ്പിച്ചു. അപ്പോൾ അത് ഒപ്പുവെച്ച് കിട്ടണം. അപ്പോൾ ഗവർണർ ഒപ്പുവെക്കുന്നതിന് സമയപരിധി നിശ്ചയിക്കണം എന്നതായിരുന്നു ഈ കേസിൻ്റെ കാര്യം. അപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ 8-ാം തീയതിയാണ് ഈ കേസ് ജസ്റ്റിസ് JB പർദിവാലായും അതുപോലെ തന്നെ ജസ്റ്റിസ് R മഹാദേവനും അടങ്ങുന്ന ബെഞ്ച് ഈ കേസ് കേൾക്കുന്നത്. അപ്പോൾ അവർ ഈ കേസ് കേട്ടിട്ട് ഗവർണർക്ക് അകാരണമായി ബില്ലുകൾ തടഞ്ഞു വയ്ക്കാൻ പറ്റില്ല എന്ന്, അങ്ങനെ തടഞ്ഞു വെച്ചാൽ അത് പിന്നെ നമ്മുടെ പ്രസിഡൻറ്റ്, ബഹുമാനപ്പെട്ട ഇന്ത്യൻ പ്രസിഡൻറ്റ് തീരുമാനമെടുക്കണമെന്നും, പ്രസിഡൻ്റായാലും ശരി ഗവർണറായാലും ശരി 3 മാസത്തിനകം ഈ ബില്ലിൻ്റെ മുകളിൽ തീരുമാനമെടുക്കണമെന്നും, തീരുമാനമെടുത്തില്ലെങ്കിൽ ബില്ല് പാസ്സായതായി പരിഗണിക്കുമെന്നുമാണ് ഒരു കടന്ന കൈ ഈ രണ്ട് ജഡ്ജിമാർ വിധിച്ചത്. അവർക്ക് അവകാശമില്ലാത്ത ഒരു വിധി പ്രഖ്യാപനമാണത്. എന്ന് പറഞ്ഞാൽ എക്സിക്യൂട്ടീവിനെ നിയന്ത്രിക്കാൻ, ഇന്ത്യൻ പ്രസിഡൻറ്റിനെ പോലും നിയന്ത്രിക്കത്തക്ക വിധത്തിൽ ഇന്ത്യൻ പ്രസിഡൻറ്റിൻ്റെ അധികാരത്തിലേക്ക് കടന്നു കയറാനുള്ള ഒരു ശ്രമമാണ് ഈ രണ്ട് ജഡ്ജിമാർ നടത്തിയത്. ശരിക്കു പറഞ്ഞാൽ നമ്മുടെ എക്സിക്യൂട്ടീവിനെതിരെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനെതിരെ ഒരു തുറന്ന യുദ്ധപ്രഖ്യാപനമായിരുന്നു ഈ ജഡ്ജ്മെൻറ്റ്.
അങ്ങനെയാണെങ്കിൽ ഈ സുപ്രീം കോടതി ഗവർണർക്കെതിരെ മാത്രമല്ല രാഷ്ട്രപതിക്കെതിരെ വരെ നിയമം കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എല്ലാം സുപ്രീം കോടതിയുടെ അധികാര പരിധിയിൽ വരണമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും ഇപ്പോൾ സുപ്രീം കോടതി, ഇപ്പോൾ ഇന്ത്യൻ സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പരാതിയുള്ളത് നമ്മുടെ സുപ്രീം കോടതിയിൽ ഒരു പ്രതിപക്ഷ ബെഞ്ചുണ്ട് എന്നുള്ളതാണ്. ഗവൺമെൻറ്റിനെ ബോധപൂർവം ശ്വാസം മുട്ടിക്കാൻ ശ്രമിക്കുന്ന ചില ജഡ്ജ്മെൻറ്റുകൾ ഇന്ത്യൻ സുപ്രീം കോടതിയിൽ നിന്ന് വരുന്നു എന്നുള്ളത് നമുക്കത് നിസ്സാരമായി തള്ളാൻ കഴിയുന്നൊരു കാര്യമല്ല, അതൊരു യാഥാർത്ഥ്യമാണ്. പല വിധികളും നമ്മൾ വായിക്കുമ്പോൾ അതാണ് തോന്നുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണങ്ങളിലൊന്ന് നാഷണൽ ജുഡീഷ്യൽ അപ്പോയിൻമെൻറ്റ് കമ്മീഷനാണ്. ജഡ്ജിമാരെ ജഡ്ജിമാർ തന്നെ തീരുമാനിക്കുകയാണ്. അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോഴിരിക്കുന്ന ജഡ്ജിയുടെ മക്കളെയും മരുമക്കളെയും അദ്ദേഹം റിട്ടയർ ചെയ്തതിന് പിന്നാലെ വരുന്ന ജഡ്ജി തീരുമാനിക്കും. അത് കഴിഞ്ഞ് അടുത്ത ആൾ, ഇങ്ങനെ ബന്ധുക്കള ഒരുപാട് ജഡ്ജിമാരുടെ ബന്ധുക്കൾ നമ്മുടെ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ധാരാളം കടന്നുകൂടിയിട്ടുണ്ട്. അത് റെക്കോർഡ് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ നാഷണൽ ജുഡീഷ്യൽ കമ്മീഷൻ വരുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും രണ്ട് സീനിയർ ജഡ്ജിമാരും രണ്ട് പ്രമുഖരായ വ്യക്തികളും പ്രതിപക്ഷ നേതാവും അടങ്ങുന്ന ഒരു കമ്മിറ്റി, ഒരു കമ്മീഷൻ ആയിരിക്കണം ജഡ്ജിമാരെ തീരുമാനിക്കേണ്ടത് എന്നാണ് ഈ നിയമം കൊണ്ടുവന്നത്. നിയമം നമ്മുടെ പിന്നെ ലോക്സഭ പാസ്സാക്കിയതാണ്. എനിക്ക് തോന്നുന്നു 16 സംസ്ഥാന നിയമസഭകൾ ആ നിയമം പാസ്സാക്കിയതാണ്. അത് നിഷ്കരണം റദ്ദാക്കിയിട്ട് കൊളീജിയം സംവിധാനം മതി എന്ന് പറഞ്ഞു. കൊളീജിയം സംവിധാനം എന്താണ്? ജഡ്ജിമാർ തന്നെ ജഡ്ജിമാരെ നിയമിക്കുന്ന ഒരു സംവിധാനമാണ് കൊളീജിയം. ഈ കൊളീജിയത്തിലൂടെ കടന്നു വന്നാരാണ് ജസ്റ്റിസ് രാമസ്വാമി. അഴിമതി ആരോപണ വിധേയനായിരുന്നു, അദ്ദേഹം കൊളീജിയത്തിലൂടെ വന്ന ആളാണ്. ജസ്റ്റിസ് സുകോമൾ സെൻ, അദ്ദേഹം കൊളീജിയം ഇതിലൂടെ കടന്നു വന്ന ആളാണ്. അതുപോലെ തന്നെ ഇപ്പോഴേ ഒരു ജഡ്ജിയുടെ വീട്ടിലെ പാതി വെന്ത നിലയിലെ കോടിക്കണക്കിന് രൂപയുടെ നോട്ടുകെട്ട് കണ്ടില്ലേ, അദ്ദേഹം കൊളീജിയത്തിലൂടെ കടന്നു വന്ന ആളാണ്. ജസ്റ്റിസ് കർണൻ, അദ്ദേഹം കൊളീജിയത്തിലൂടെ കടന്നു വന്ന ആളാണ്. അപ്പോൾ കൊളീജിയം സംവിധാനം പെർഫെക്റ്റ് അല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ ജഡ്ജിമാരുടെ പ്രവൃത്തികൾ നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം അനുസരിച്ച് കൊളീജിയം സംവിധാനം ഒരു ജനാധിപത്യ സംവിധാനത്തിന് ഒരിക്കലും അനുകൂലമായൊരു കാര്യമല്ല. ജഡ്ജിമാർ ഇക്കാര്യത്തിൽ എക്സ്പെർട്ടൈസ് ഉള്ള ആളുകളാണ്. അതുകൊണ്ട് തന്നെ ജഡ്ജിമാരെ അവർ തന്നെ നിയമിക്കുന്നു. ആ ഒരു അർത്ഥത്തിൽ നമ്മൾ എടുത്താൽ ഡോക്ടർമാരെ നിയമിക്കേണ്ടത് ഡോക്ടർമാരല്ലേ? ഡോക്ടർമാരടങ്ങുന്നൊരു സമിതി ഡോക്ടർമാരെ നിയമിക്കണം. എഞ്ചിനീയർമാരെ നിയമിക്കണം, എഞ്ചിനീയർമാരടങ്ങുന്നൊരു സമിതി നിശ്ചയിക്കണം. അപ്പോൾ പബ്ലിക് സർവീസ് കമ്മീഷനോ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനോ ഇങ്ങനെ ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് ആവശ്യമുള്ള ആളുകളെ ഗവൺമെൻറ്റിലേക്ക് നിയമിക്കണം, ഗവൺമെൻറ് സർവീസിൽ നിയമിക്കണമെങ്കിൽ അത്തരം ടെക്നിക്കൽ എക്സ്പെർട്ടൈസ് ഉള്ള ആളുകളുടെ ഒരു കമ്മിറ്റി വേണം, വേണ്ടേ? അപ്പോൾ അങ്ങനെ പോകാമെങ്കിൽ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ കൊളീജിയം സംവിധാനം അത് അശാസ്ത്രീയവും അപകടകരവുമായിട്ടാണ് ഒരു പൗരൻ എന്നുള്ള നിലയിൽ എനിക്ക് തോന്നുന്നത്. ഇക്കാര്യത്തിൽ നമ്മുടെ പാർലമെൻറ്റ് പാസ്സാക്കിയ നാഷണൽ ജുഡീഷ്യൽ കമ്മീഷൻ തന്നെ നിലവിൽ വരണം. അതാണ് നമ്മുടെ ജനാധിപത്യത്തിന് അനുയോജ്യമായ ഒരു സംവിധാനം എന്നാണ് ഒരു പൗരൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു അഭിപ്രായം. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എടുത്താൽ തന്നെ സുപ്രീം കോടതിയിലെ രണ്ട് ജഡ്ജിമാർ പറഞ്ഞിരിക്കുന്നത് ഈ നിയമം, അതായത് നമ്മുടെ സംസ്ഥാന അസംബ്ലികൾ പാസ്സാക്കുന്ന ബില്ലുകൾ ഒരു നിശ്ചിത സമയപരിധിക്കകം ഗവർണറോ ഇന്ത്യൻ പ്രസിഡന്റോ ഒപ്പുവെച്ചില്ലെങ്കിൽ അത് പാസ്സായതായി കണക്കാക്കും. ആരാ പാസ്സാക്കുന്നത്? ബില്ലിൽ സുപ്രീം കോടതി ജഡ്ജി ഒപ്പുവെച്ചാൽ ബില്ല് പാസ്സാവും. എത്ര അനൗചിത്യമാണ് ആ ജഡ്ജ്മെൻറ്റിലുള്ളതെന്നാലും, എത്ര അപഹാസ്യമാണ് ആ ജഡ്ജ്മെൻറ്റ് എന്ന് നോക്കണം, എത്ര ജനാധിപത്യ വിരുദ്ധമാണ് ആ ജഡ്ജ്മെൻറ്റ്. അപ്പോൾ ജുഡീഷ്യറിയുടെ അന്തസ്സിനെ തന്നെ ഇല്ലാതാക്കുന്ന ഒരു ജഡ്ജ്മെൻറ്റാണ് അന്ന് പറഞ്ഞത്. ഇത് കണക്കാക്കും. ഒരു ബില്ല് ആക്റ്റായിട്ട് അല്ലെങ്കിൽ നിയമമായിട്ട് മാറണമെങ്കിൽ അതിൽ കേരള നിയമസഭയിലെ ബില്ലാണെങ്കിൽ ആ ബില്ലിൽ ഒപ്പുവെക്കേണ്ടത് കേരള ഗവർണറാണ്. അതിൻ്റെ പകരം കേരളത്തിലെ പിന്നെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഒപ്പുവെച്ചാലേ നിയമമാകൂ. ഗവർണർക്ക് ഒപ്പുവെക്കാൻ സൗകര്യമില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അതുപോലെ തന്നെ പാർലമെൻറ്റ് തീരുമാനിക്കുന്ന, പാർലമെൻറ്റ് എടുക്കുന്ന ഒരു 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 നിയമം, ഒരു ബില്ല്, അത് നിയമമാകണമെങ്കിൽ, അത് ആക്ട് ആകണമെങ്കിൽ ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെക്കണം. അപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് ഒപ്പുവെച്ചില്ലെങ്കിൽ അത് നിയമമാവും. എത്ര അപഹാസ്യമായ ഒരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിൽ ഏറ്റവും മോശമായ ജഡ്ജ്മെൻറ്റുകളിൽ, അപഹാസ്യവും അപലപനീയവുമായ ജഡ്ജ്മെൻറ്റുകളിൽ ഒന്നാണ് ജസ്റ്റിസ് പർദിവാലായും ജസ്റ്റിസ് മഹാദേവനും നടത്തിയിരിക്കുന്നത്. ഇതുണ്ടാക്കുന്ന ഒരു അപകടം എവിടെയാണെന്ന് ചോദിച്ചാൽ ജുഡീഷ്യറിയെക്കുറിച്ചുള്ള ജനങ്ങളുടെ ധാരണയ്ക്ക് കോട്ടം തട്ടും, ബഹുമാനത്തിന് കോട്ടം തട്ടും. അതോടൊപ്പം തന്നെ ജഡ്ജിമാരുടെ ക്രെഡൻഷ്യലിലേക്ക് ആളുകൾ ആരാണ് ഈ ജഡ്ജി, എവിടെ നിന്ന് വന്നു, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ താല്പര്യം, ഇത്തരം കാര്യങ്ങളിലേക്കൊക്കെ പോയാൽ നമ്മുടെ ജുഡീഷ്യറിയുടെ അന്തസ്സിനെ തന്നെ അത് പ്രതികൂലമായിട്ട് ബാധിക്കും എന്നുള്ളത് കൊണ്ട് ഈ ജഡ്ജ്മെൻറ്റ് കഴിഞ്ഞ ഏപ്രിൽ 8-ാം തീയതി ജസ്റ്റിസ് പർദിവാലയും ജസ്റ്റിസ് മഹാദേവനും നടത്തിയ ഈ ജഡ്ജ്മെൻറ്റ് ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ചരിത്രത്തിലെ ഒരു കറുത്ത അധ്യായമായിട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത്.
അല്ല, എനിക്ക് താങ്കൾ പറഞ്ഞ അഭിപ്രായത്തിൽ ഞാൻ യോജിക്കുന്നു. എനിക്ക് തോന്നുന്നത് ഗവർണർമാർക്കെതിരെയായിട്ടുള്ള, അതായത് ഇന്ത്യയിലുള്ള എല്ലാ ഗവർണർമാർക്ക് എതിരെയായിട്ടുള്ള ശക്തമായ ഒരു പ്രതിരോധമായിട്ടാണോ ഇത് തോന്നുന്നത് താങ്കൾക്ക്?
അല്ല, അത് ശരിക്കും പറഞ്ഞാൽ ജുഡീഷ്യറി എക്സിക്യൂട്ടീവിൻ്റെ അധികാരത്തിലേക്ക് കടന്നു കയറുവാനുള്ള ഒരു ഗൂഢശ്രമത്തിൻ്റെ ഭാഗമാണ്. ഉദാഹരണത്തിന് പാകിസ്ഥാനിലെ ജനാധിപത്യ ഗവൺമെൻറ്റിനെ അട്ടിമറിക്കുന്നത് പട്ടാളമാണെങ്കിൽ ഇവിടെ മറ്റു ചിലർ ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിനെ നിയന്ത്രിക്കാനോ അട്ടിമറിക്കാനോ പ്രവർത്തനരഹിതമാക്കാനോ നിശബ്ദമാക്കാനോ ശ്രമിക്കുന്നതായിട്ടാണ് ഈ ജഡ്ജ്മെൻറ്റ് വായിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരു അധികാരം ഈ പിന്നെ സുപ്രീം കോടതിക്കില്ല എന്നാണ് നമ്മുടെ രാഷ്ട്രപതി പിന്നെ റെഫറൻസിനായിട്ട് അയച്ച 14 ചോദ്യങ്ങൾക്ക് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് നടത്തിയ മറുപടിയിൽ കാണുന്നത്. അത് വളരെ വ്യക്തമാണ്. രണ്ട് ജഡ്ജിമാരെ അധികാരപരിധി മറികടന്നിരിക്കുന്നു. പക്ഷേ അത് സമ്മതിക്കാനുള്ള ചില ജാള്യത ഈ പിന്നെ ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവിൽ ഉണ്ട്. പക്ഷേ അവർക്കത് സമ്മതിക്കാതിരിക്കാൻ തരമില്ല. ഇന്ത്യൻ പ്രസിഡൻറ്റിന് മുകളിൽ അധികാരം ഉപയോഗിക്കാൻ സുപ്രീം കോടതി ജഡ്ജിമാർക്ക് പറ്റില്ല ഇത്തരം കാര്യങ്ങളിൽ. അത് വളരെ വ്യക്തമാണ്. പക്ഷെ അത് പിന്നെ കൃത്യമായി അങ്ങനെ സമ്മതിക്കാതെ മറ്റൊരു വഴിയിലൂടെ സമ്മതിക്കുന്ന ഒരു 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 വിധിയാണ് ഈ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി ന്യായം വായിച്ചപ്പോഴേ എനിക്ക് ശരിക്കും പറഞ്ഞാൽ തോന്നിയത്.
രാഷ്ട്രീയമായ പകപോക്കൽക്ക് വേണ്ടിയിട്ടാണോ ഈ ഗവർണർമാർ ഇത് ഉപയോഗിക്കുന്നത്, ഈ പദവി ദുരുപയോഗം ചെയ്യുന്നത്?
തീർച്ചയായിട്ടും നല്ലൊരു ചോദ്യമാണിത്. പല ഗവർണർമാരും രാഷ്ട്രീയമായ പകപോക്കലിന് വേണ്ടി ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അതൊരു ഫാക്റ്റാണ്. അത് നമുക്ക് പിന്നെ മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഗവർണർ നിയമസഭ പാസ്സാക്കുന്ന ഒരു നിയമം ഗവർണറുടെ മുന്നിലേക്ക് എത്തുന്നു. അനിശ്ചിതമായി അദ്ദേഹം ആ ബില്ല് വെച്ച് താമസിപ്പിച്ചാൽ നിയമസഭ പാസ്സാക്കിയ നിയമത്തിന് എന്താണ് വില? അതൊരു പ്രശ്നമല്ലേ? അപ്പോൾ അതിന് സമയപരിധി നിശ്ചയിക്കുന്നതിനകത്ത് ഒരു തെറ്റുമില്ല. പക്ഷേ അത് ആരുടെ മുകളിലാണ് അടിച്ചേൽപ്പിച്ചിരിക്കുന്നത്? ഗവർണറുടെ മുകളിൽ അങ്ങനെ ഒരു സമയപരിധി നിശ്ചയിക്കാനുള്ള, കാരണം ഗവർണർ അദ്ദേഹത്തിൻ്റെ വിവേചന അധികാരം ഉപയോഗിച്ചെടുത്തിരിക്കുന്ന ഒരു തീരുമാനത്തിന് സമയപരിധി നിശ്ചയിക്കാനുള്ള അവകാശം, അധികാരം നമ്മുടെ ഭരണഘടന അനുസരിച്ച് സുപ്രീം കോടതിക്കില്ല, ഒരു കോടതിക്കുമില്ല. അതുപോലെ തന്നെ ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ മുകളിൽ ഇത്തരം ഒരു നിയന്ത്രണം ഏർപ്പെടുത്താൻ കോടതിക്ക് അധികാരമില്ല. ഇനി വളരെ മറ്റൊരു കാര്യം ഞാൻ ചോദിക്കാം. ഇന്ത്യയിലെ വിവിധ കോടതികളിലായിട്ട് ലക്ഷക്കണക്കിന് കേസുകളാണ് കെട്ടിക്കിടക്കുന്നത്. ഈ സമയപരിധിയുടെ കാര്യത്തിൽ വലിയ താല്പര്യം ഉണ്ടായിരുന്നെങ്കിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾക്ക് സ്വയം സമയപരിധി ഏർപ്പെടുത്തുകയും നമ്മുടെ കോടതികളിൽ, വിവിധ കോടതികളിലായിട്ട് കെട്ടിക്കിടക്കുന്ന കേസുകൾ 3 മാസത്തിനകം, 6 മാസത്തിനകം, 3 വർഷത്തിനകം തീർപ്പ് കൽപ്പിക്കണം എന്നൊരു ജഡ്ജ്മെൻറ്റ് എന്താ വരാത്തത്? സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ ഇത്ര നാളുകൾക്കകം തീർപ്പ് കൽപ്പിക്കേണ്ടതാണ്. അത് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം. അപ്പം സ്വന്തം കണ്ണിലെ കോല് കാണാതെ മറ്റുള്ളവൻ്റെ കണ്ണിലെ കരട് കാണാൻ നടത്തിയ ഒരു അപഹാസ്യമായ ശ്രമത്തിൻ്റെ പരിതാപകരമായ അന്ത്യമാണ് ഇപ്പം നമുക്ക് ഈ 14 ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയതിലൂടെ നമുക്ക് ബോധ്യമായിരിക്കുന്നത്. അതാണ് വാസ്തവം.
അപ്പോൾ അങ്ങ് പറയുന്നത്, അതായത് ഒരു കാലത്ത് കോടതി എന്ന്, ഒരു കാലത്തെന്നല്ല, ഈ അടുത്ത കാലത്ത് വരെയും കോടതിയോട് ബഹുമാനവും പേടിയും ഭയവുമായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായി ഞാൻ കാണുന്നത് കോടതിയോടുള്ള ബഹുമാനം സമൂഹത്തിന് കുറഞ്ഞു വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. അത് അങ്ങയുടെ അഭിപ്രായം എന്താ?
തീർച്ചയായിട്ടും കോടതിയോടുള്ള ബഹുമാനം പൊതുസമൂഹത്തിൽ കുറഞ്ഞു വരുന്നതായിട്ടാണ് ഞാനും കാണുന്നത്. ഞാനൊരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ നിരീക്ഷിക്കുമ്പോൾ ഇവിടെ വേദനാജനകമായ ഒരു കാര്യം, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, 47-ൽ സ്വാതന്ത്ര്യം കിട്ടി. ആദ്യം കറപ്റ്റായി നമ്മുടെ എക്സിക്യൂട്ടീവാണ്. കാരണം ജവഹർലാൽ നെഹ്റു പ്രഥമ പ്രധാനമന്ത്രി അധികാരത്തിൽ വന്നു. അധികം താമസിക്കാതെ മുന്ദ്ര അഴിമതി കേസ് വന്നു. അഴിമതി ആരോപണ വിധേയനായ ആളുകൾ ജവഹർലാൽ നെഹ്റുവിൻ്റെ ക്യാബിനറ്റിലുണ്ടായിരുന്നു. പിന്നീട് വന്ന നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റിന് മുമ്പ് വരെയുള്ള മിക്കവാറും എല്ലാ ഗവൺമെൻറ്റിലെയും മന്ത്രിമാരെ അഴിമതി ആരോപണ വിധേയരായ ധാരാളം ആളുകളുണ്ടായിരുന്നു. 2004 തൊട്ട് 2014 വരെ ആ കാലഘട്ടത്തിൽ UPA ഭരണം നടത്തിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിലെ അഴിമതിയുടെ കാര്യത്തിൽ ദേശീയ റെക്കോർഡല്ല, അന്തർദേശീയ റെക്കോർഡ് തന്നെ ഭേദിച്ചുകൊണ്ടാണ് DMK ഇവിടെ അഴിമതി. DMK മാത്രമല്ല, കോൾ അഴിമതി, 2G spectrum, അങ്ങനെ അഴിമതിയുടെ ഒരു നിര തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അപ്പോഴും സുപ്രീം കോടതി ഒരിക്കലും അഴിമതി ആരോപണത്തിന് വിധേയരായിട്ടില്ല. നമ്മുടെ ജഡ്ജിമാരൊരിക്കലും അഴിമതി ആരോപണത്തിന് വിധേയരായിട്ടില്ല. പക്ഷേ ഒരു ജഡ്ജിയുടെ വീട്ടിൽ നിന്ന് പാതി വെന്ത നിലയിൽ നോട്ടുകൾ കണ്ടെത്തി. ഇത് ഒരു മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നിന്നായിരുന്നെങ്കിൽ, അതല്ലെങ്കിൽ ഇതൊരു മന്ത്രിയുടെ വീട്ടിൽ നിന്നായിരുന്നെങ്കിൽ, ഇതല്ലെങ്കിൽ രാജ്യത്തെ ഏറ്റവും പ്രമുഖനായൊരു രാഷ്ട്രീയ നേതാവിൻ്റെ വീട്ടിൽ നിന്നാണ് ഇത് കണ്ടിരുന്നെങ്കിൽ കോടതിയുടെ പ്രതികരണം എന്തായിരിക്കും?
ഈ ജഡ്ജിക്കെതിരെ എന്ത് നടപടി സ്വീകരിക്കാനാണ് സുപ്രീം കോടതിക്ക് കഴിഞ്ഞത്? ഇത് ന്യായമായ ചോദ്യമല്ലേ? അദ്ദേഹം കേസ് കേൾക്കണോ കേൾക്കണ്ടായോ അതൊന്നും അല്ലല്ലോ പ്രശ്നം. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ഈ പാതി കരിഞ്ഞ നോട്ടിനെ സംബന്ധിച്ചിടത്തോളം വസ്തുനിഷ്ഠമായ ഒരു അന്വേഷണം നടന്നിട്ടില്ല. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇതിങ്ങനെ ഇരുമ്പ് മറയ്ക്കകത്ത് കാത്തു സൂക്ഷിക്കേണ്ട ഒന്നാണോ ജുഡീഷ്യറിയുടെ മാന്യത? അങ്ങനെ കാത്തു സൂക്ഷിക്കാൻ ജുഡീഷ്യറി ശ്രമിച്ചാൽ അതിന് ജുഡീഷ്യറിക്ക് കഴിയുമോ? പിന്നെ താങ്കൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നമ്മൾ കോടതിയെ ബഹുമാനിക്കേണ്ടത് കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് എന്ന് പറഞ്ഞ ഒരു നിയമമുള്ളത് കൊണ്ടും അല്ല. കോടതി അലക്ഷ്യ നിയമമുണ്ട്, അതുകൊണ്ട് കോടതിയെ ബഹുമാനിച്ചേക്കാം എന്ന് വിചാരിച്ചാൽ ഉത്തര കൊറിയയിലെ കിം ജോങ് ഉന്നിനെ ഭയന്ന് കിം ജോങ് ഉന്നിനെ ബഹുമാനിക്കുന്നത് പോലെ കൃത്രിമമായൊരു ബഹുമാനം മാത്രമല്ലേ കോടതിക്ക് കിട്ടത്തുള്ളൂ. കോടതിയെ ബഹുമാനിക്കേണ്ടത് മനസ്സറിഞ്ഞ് നമ്മുടെ സംവിധാനത്തെ, നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെ കൃത്യമായി നിലനിർത്തുന്നത്, ജനാധിപത്യത്തെ ഉദാത്തമാക്കുന്ന അല്ലെങ്കിൽ ജനാധിപത്യത്തെ സർഗാത്മകമാക്കുന്നതിൽ നമ്മുടെ കോടതി വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്നും നിഷ്പക്ഷമായും നിർഭയമായും തീരുമാനമെടുക്കുന്ന കോടതികളാണ് ജനാധിപത്യ ഗവൺമെൻറ്റിന് തെറ്റ് വരുത്തിയാൽ, അവർ തെറ്റ് വരുത്തിയാൽ അത് തിരുത്തേണ്ടതെന്നും അവരെ കൃത്യമായ ചാനലിലേക്ക്, അതായത് ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ നിലവിലുള്ള ഗവൺമെൻറ്റുകളെ, സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റിനെയും സംസ്ഥാന ഗവൺമെൻറ്റുകളെയും പ്രേരിപ്പിക്കേണ്ടത് സുപ്രീം കോടതിയുടെ ഇച്ഛാശക്തി കൊണ്ടാണ്, അവരുടെ നീതിബോധം കൊണ്ടാണ്. അങ്ങനെ ചെയ്യേണ്ട ഒരു പിന്നെ ജുഡീഷ്യറി കിം ജോങ് ഉന്നിനെ ഭയന്ന് പിന്നെ ബഹുമാനിക്കുന്നത് പോലെ കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വരുമല്ലോ എന്ന് ഭയന്ന് ജഡ്ജിമാരെ ബഹുമാനിക്കുന്നത് ഒരിക്കലും ഒരു നീതിപീഠത്തിനും ഗുണകരമാണ് എന്ന് ഞാൻ കരുതുന്നില്ല.
അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ കോടതി വിധി വന്നിരിക്കുകയാണ്. അപ്പോൾ കോടതി ഗവർണർമാരുടെ അധികാര പദവിയിൽ കൈകടത്തുകയാണെന്ന് തോന്നുന്നുണ്ടോ അങ്ങേക്ക്?
തീർച്ചയായിട്ടും കോടതി ഗവർണറുടെ അധികാരപരിധിയിൽ മാത്രമല്ല, ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ അധികാരപരിധിയിലും കൈകടത്തിയിരിക്കുകയാണ്. അവരെ നിയമിച്ച ഇന്ത്യൻ പ്രസിഡന്റാണ്. ഇന്ത്യൻ പ്രസിഡന്റിൻ്റെ അധികാരപരിധിയിൽ പോലും അവരെ കൈകടത്തിയിരിക്കുകയാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു വന്നത്. ജുഡീഷ്യറി ഇന്ന് ഇന്ത്യൻ ജുഡീഷ്യറി ഒരു വഴിത്തിരിവിലാണ്. പഴയ പോലെയല്ല. സോഷ്യൽ മീഡിയ വളരെ ശക്തമാണ്. ഇടയ്ക്കൊരു ഏതോ ഒരു ജഡ്ജി അഭിപ്രായപ്പെട്ടു സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കണമെന്ന്. അത് അദ്ദേഹം ഭയം കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ത്യൻ സമൂഹം ഒരു തുറന്ന സമൂഹമാണ്. ഇവിടെ വാർത്താ മാധ്യമങ്ങൾക്ക് വലിയ സ്വാതന്ത്ര്യമുണ്ട്, ഓരോ പൗരനും സ്വാതന്ത്ര്യമുണ്ട്. ഒരു പൗരനെ ഏതെങ്കിലും കാര്യത്തിൽ ജയിലിലടക്കാൻ കഴിഞ്ഞാൽ അതൊരു വിജയമല്ല, അതൊരു പരാജയമാണ്. ആ പൗരനെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാൻ കോടതി അലക്ഷ്യം ഒരാൾ നടത്തി. ആ പൗരൻ കോടതി അലക്ഷ്യം നടത്താനുള്ള സാഹചര്യം എന്താണെന്നാണ് അദ്ദേഹം നോക്കേണ്ടത്. അല്ല, അയാളെ പിടിച്ച് ജയിലിലിട്ടുകൊണ്ട് മാത്രം പ്രശ്നം പരിഹരിക്കാൻ ഒക്കുമോ? അയാളെ കൊണ്ട് കോടതി അലക്ഷ്യം നടത്താനുള്ള സാഹചര്യം എന്താണ് ഉണ്ടായത് എന്ന് നോക്കട്ടെ. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയ എങ്ങനെയാണ്? സിവിൽ ഡിസൊബീഡിയൻസ് നിയമം പോലെ ഇതിനെതിരായിട്ട് സമരം നടത്തുന്ന നീതി നിഷേധം, നടത്തിക്കൊണ്ടാണ് നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക് പോയത്. മഹാത്മാഗാന്ധിയുടെ പ്രോഗ്രാമായിരുന്നു, നിലവിലുള്ള നിയമത്തെ നിഷേധിച്ചുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ നിയമത്തെ നിഷേധിച്ചുകൊണ്ട് ധാരാളം ആളുകൾ മുന്നോട്ട് വന്നാൽ എത്ര പേരെ തുറുങ്കിലടയ്ക്കാൻ നമുക്ക് കഴിയും? അങ്ങനെ തുറുങ്കിലടച്ചാണോ കോടതി പോലുള്ള ഏറ്റവും പരിപാവനമായ ഒരു സ്ഥാപനത്തിൻ്റെ മാന്യതയും സത്യസന്ധതയും നീതിബോധവും നിലനിർത്തേണ്ടത്? അങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്. മറിച്ച് കോടതികൾ കറക്റ്റ് ചെയ്യേണ്ട സമയമായി. വിധികളെക്കുറിച്ച് കോടതി ഗൗരവമായി പരിശോധിക്കേണ്ട സമയമായി. കേസ് അന്വേഷണത്തിൽ, കേസ് വാദത്തിനിടയിൽ നിരുത്തരവാദപരമായ നിരീക്ഷണങ്ങൾ കോടതിക്ക് ഗുണകരമാണോ എന്ന് കോടതി ചിന്തിക്കേണ്ട കാലഘട്ടത്തിലേക്ക് വന്നു. നമ്മുടെ ജഡ്ജിമാർ, അത് ഏത് ജഡ്ജിയായാലും ശരി, അവരെ തീർച്ചയായിട്ടും സ്വയം വിമർശനാത്മകമായി കാര്യങ്ങൾ കാണാനും തങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും തയ്യാറാകണം. അടുത്ത സമയത്ത് കോടതിയിൽ വന്ന എനിക്ക് തോന്നിയ ഒരു വലിയ ഗൗരവമുള്ള ഒരു കാര്യം, ഏത് കൊടും കുറ്റവാളിയെയും നിസ്സാര ശിക്ഷ നൽകി അവർ പുറത്താക്കുക. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് കൊടും കുറ്റവാളികളെ പിടിക്കുന്നിടത്ത് വെച്ച് വധിക്കണം എന്നാണ്. അങ്ങനെ വന്നാൽ ഒരു പ്രശ്നമില്ല, ജനങ്ങൾക്ക് സന്തോഷം. അതാണ് UP-യിലൊക്കെ കണ്ടത്. UP-യിലെ കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നാലാം ദിവസം ജാമ്യം കിട്ടി പുറത്തു പോകും. ഇതിപ്പോൾ തന്നെ ചെന്താമര UP-യിലായിരുന്നെങ്കിൽ എന്നേ ചെന്താമര സ്വർഗത്തിൽ പോയിന്. ഈ കൊടും പാതകിയായ ഒരു കൊടും ക്രിമിനലായ ഇയാൾക്ക് ജീവപര്യന്തം ശിക്ഷ കൊടുത്ത് നമ്മുടെ ജയിലിലിട്ടിരിക്കുക. അവന് 3 നേരം ചാപ്പാട് കൊടുക്കുന്നത് നമ്മുടെ പണമെടുത്താണ്. ജയിലിൽ പോയ ചെന്താമരയാണോ തിരിച്ചു വന്ന ചെന്താമര? നല്ല തടിച്ച് കൊഴുത്ത് ആട്ടിറച്ചിയും കോഴിയിറച്ചിയും ഒക്കെ തിന്ന് നല്ല മിടുമിടുക്കനായിട്ട് വന്നിരിക്കുക. എന്നിട്ട് കോടതി പറയുന്നു അവൻ പുറത്തിറങ്ങിയാൽ ആർക്കെങ്കിലും ഭീഷണി ഉണ്ടെങ്കിൽ അവർക്ക് സെക്യൂരിറ്റി ഏർപ്പെടുത്തണം. ഇതൊരു കോടതി വിധിയായത്. അപ്പോൾ കൊടും ക്രിമിനലുകളെ പോലും സംരക്ഷിക്കുകയും നമ്മളെന്തിനാണ് വധശിക്ഷ വെച്ചിരിക്കുന്നത്?
ആയിക്കോട്ടെ,
വധശിക്ഷ കൊടുക്കാനാണ് വധശിക്ഷ വെച്ചിരിക്കുന്നത്. വധശിക്ഷ അർഹിക്കുന്നവന് വധശിക്ഷ കൊടുക്കണം. അതല്ലാതെ റെയറസ്റ്റ് ഓഫ് റെയർ എന്ന് പറഞ്ഞ് കൊലപാതകികളെ സംരക്ഷിക്കാനും ശിക്ഷ ലഘൂകരിക്കാനുമുള്ള ചില നടപടികൾ, കോടതി എടുക്കുന്ന നടപടികൾ നമ്മുടെ ക്രമസമാധാന നിലയെ അപകടത്തിലാക്കുക മാത്രമല്ല, കൊടും ക്രിമിനലുകൾക്ക് വളരെ സുഗമമായി നമ്മുടെ സമൂഹത്തിൽ വിഹരിക്കാനും എന്ത് ക്രൂരകൃത്യം ചെയ്യുവാനുള്ള ലൈസൻസ് കൂടെ ലഭ്യമാക്കുന്നു എന്നുള്ള വസ്തുത നമ്മൾ മറച്ചു വെച്ചിട്ട് എന്ത് കാര്യമായിരിക്കുന്നു?
കോടതി വിധി അവിടെ ഇരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്, ഓരോ സംസ്ഥാന ഗവൺമെൻറ് ആണെങ്കിലും അവർ പാസ്സാക്കുന്ന അല്ലെങ്കിൽ നിയമസഭയിൽ പാസ്സാക്കുന്ന ബില്ല് ഗവർണർ ഒപ്പുവെച്ചിട്ടില്ലെങ്കിൽ അവർ എന്ത് ചെയ്യും? എന്ത് ചെയ്യും?
അത് ഒരു പ്രശ്നമാണ്. അതാ ഞാൻ പറഞ്ഞത്, ഗവർണർക്ക് ചില വിവേചനാധികാരമുണ്ട്. ഗവർണർക്ക് രണ്ട് കാര്യമാണ് ചെയ്യാൻ പറ്റുന്നത്. ഒന്നുകിൽ ഈ നിയമസഭ പാസ്സാക്കിയ ബില്ല് നിയമസഭയ്ക്ക് മടക്കി അയക്കാം, അദ്ദേഹത്തിൻ്റെ പിന്നെ ഒബ്സർവേഷൻ
ഇത് മടക്കി വയ്ക്കാതെ അദ്ദേഹത്തിൻ്റെ കയ്യിൽ വെക്കുകയും തിരിച്ച് അത് ഒപ്പിടാതെ അത് റദ്ദ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു.
റദ്ദ്, അതാണ് റദ്ദ് ചെയ്യല്ലേ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് 3 മാർഗമാണുള്ളത്. ഒന്ന്, നിയമസഭയ്ക്കത് മടക്കി അയക്കാം.
അതാണ് ഞാൻ നേരത്തെ ചോദിച്ചത്, അത് രാഷ്ട്രീയ പകപോക്കലാണോ എന്ന്.
ആയിരിക്കും തീർച്ചയായിട്ടും. അതിന് സംശയിക്കേണ്ട കാര്യം എന്താണ്? രാഷ്ട്രീയ പകപോക്കലുണ്ടെന്നുള്ളതിൽ തർക്കം എന്താണ്? പൊളിറ്റിക്കൽ അപ്പോയിൻമെൻ്റ് അല്ലേ ഗവർണറുടേത്? അപ്പോൾ രാഷ്ട്രീയ പകപോക്കൽ വരും. പക്ഷേ അദ്ദേഹത്തിന് ഒന്നീ രാഷ്ട്രപതിക്ക് അയക്കണം, അതല്ലെങ്കിൽ ഒപ്പുവയ്ക്കണം, അതല്ലെങ്കിൽ നിയമസഭയ്ക്ക് തിരിച്ചയക്കണം. അതല്ല ഗവർണർക്ക് എന്താ ചെയ്യാൻ പറ്റുക? പക്ഷേ ഗവർണർ വിവേചനരഹിതമായിട്ടിത് ഒപ്പുവയ്ക്കാതെ തടഞ്ഞു വയ്ക്കുന്നത് ജനാധിപത്യ വിരുദ്ധം. അതിന് സംശയിക്കേണ്ട കാര്യമില്ല, അത് സംശയിക്കേണ്ട കാര്യമില്ല. പിന്നീട് അദ്ദേഹത്തിന് എന്തെങ്കിലും സംശയം തോന്നിയാൽ അത് പിന്നെ നമ്മുടെ രാഷ്ട്രപതിക്ക് അയച്ചു കൊടുക്കാം. പക്ഷേ ഇവർക്കൊന്നും സമയപരിധി നിശ്ചയിക്കാനുള്ള അധികാരം കോടതികൾക്കില്ല എന്നുള്ളതാണ് പ്രശ്നം. അതാണ് പ്രശ്നം. അപ്പം
അല്ല, ഞാൻ കോടതി വിധി അവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കാര്യം ചോദിച്ചത്.
അതെ, അത് രാഷ്ട്രീയ, ഞാൻ തീർച്ചയായിട്ടും ഗവർണർമാർ പലരും രാഷ്ട്രീയമായി പകപോക്കലിനായി അവരുടെ അധികാരത്തെ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് പകൽ പോലെ വ്യക്തമല്ല. അത് ഇന്നല്ല തുടങ്ങിയത്.
അപ്പോൾ ഈ സംസ്ഥാന സർക്കാരുകൾ എന്ത് ചെയ്യും? ബില്ല് പാസ്സാക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
തൽക്കാലം അതിന് മറുപടി നമ്മുടെ ഭരണഘടനയിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതൊരു വലിയ പ്രശ്നമാണത്.
അതും കൂടി ജനങ്ങൾക്ക് അറിയണമല്ലോ, എന്ത് ചെയ്യണം എന്നുള്ളത് അറിയില്ല.
തീർച്ചയായിട്ടും വരണം.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആരും തന്നെ നേരെ കോടതിയിലേക്കാണ് സമീപിക്കുക, ഇല്ലേ?
അതെ
നമ്മൾ എവിടെ നിന്ന് നടന്ന ഒരു ചെറിയൊരു പ്രശ്നമാണെങ്കിൽ പോലും നമ്മൾ അടുത്ത് സമീപിക്കുന്നത് കോടതിയിലാണ്. അപ്പോൾ കോടതി വിധിയാണല്ലോ അന്ത്യം, അല്ലേ?
അതെ
അന്തിമ തീരുമാനം അതാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അന്തിമ തീരുമാനമായിട്ട് എടുക്കാമല്ലോ.
അതെ,
പക്ഷേ രാഷ്ട്രപതി അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ നേർക്കുള്ള അധികാര പദവിയിലേക്ക് അവർക്ക് ഒരിക്കലും കൈകടത്താൻ പാടില്ല കോടതിക്ക്. കോടതി ഗവർണർക്ക് മേലിൽ കൈകടത്തിയത് ശരിയാണോ?
അതാണ് പ്രശ്നം. അത് കോടതിക്ക് അധികാരമില്ല. ഗവർണർ ഇത്ര ഇപ്പം തന്നെ അധികാരപരിധി മറികടന്നു എന്ന് മാത്രമല്ല ആ വിധിയിലുള്ള അപകടം, അത് കൃത്യമായി ഒപ്പുവെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. അത് 3 മാസത്തിനകം ഒപ്പുവെച്ചില്ലെങ്കിൽ അത് നിയമമാകും എന്ന് പറഞ്ഞാണ്. അതാണ് ഞാൻ ചോദിച്ചത്, ഇത് നിയമമാകണമെങ്കിൽ ആരും ഒപ്പുവെക്കും? ഗവർണറോ രാഷ്ട്രപതി ഒപ്പുവെക്കണ്ടേ? ഇവിടുത്തെ സുപ്രീം കോടതി പിന്നെ ജഡ്ജി വിധിച്ച പർദിവാലായും അതേ ജസ്റ്റിസ് മഹാദേവനും ഒപ്പുവെച്ച നിയമമാകുമോ? അതാവില്ലല്ലോ. അപ്പോൾ ഇവിടെ പ്രോബ്ലം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരിൽ നമ്മുടെ ഭരണഘടനയെ അർപ്പിച്ച ഉത്തരവാദിത്വം വളരെ ഗൗരവത്തോടെ ചെയ്യുകയും ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മുടെ ഗവർണർമാർ തയ്യാറാകുകയും ചെയ്തെങ്കിലേ ഇതിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയുള്ളൂ. പക്ഷേ അതേസമയം തന്നെ ഭരണഘടനാപരമായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന അധികാര കേന്ദ്രങ്ങളെ അംഗീകരിക്കാനും അവരുടെ അവകാശങ്ങളും വകവെച്ച് കൊടുക്കുവാൻ കോടതികൾ തയ്യാറാകണം. എക്സിക്യൂട്ടീവിൻ്റെ അധികാരപരിധിയിലേക്ക് പിന്നെ കടന്നു കയറുവാനും ഇന്ത്യൻ പ്രസിഡൻറ്റിനും അതുപോലെ തന്നെ നമ്മുടെ ഗവർണർമാർക്കും അധികാരങ്ങൾ നിയന്ത്രിക്കുവാനുള്ള അധികാരം, അതിനുള്ള പവർ അല്ലെങ്കിൽ അതിനുള്ള ഭരണഘടനാപരമായ അധികാരം നമ്മുടെ കോടതിക്കില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്യണം. ഇത് വളരെ വിവാദപരമായ ഒരു പ്രശ്നമാണ്. ഇതൊരു കായംകുളം വാളാണ്. രണ്ട് ഭാഗത്തും നീതിയുണ്ട്. പക്ഷേ അധികാരപരിധി മറികടക്കാതെ ജുഡീഷ്യൽ ആക്ടിവിസത്തിലേക്ക് പോകാതെ നിൽക്കുന്നതായിരിക്കും കോടതികൾക്ക് നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒപ്പം നമ്മുടെ ഗവർണർമാർ അവരിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസം പാലിക്കാൻ അവർ ബാധ്യസ്ഥരാണ്.
ഒരു സംസ്ഥാനത്തെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു ഗവൺമെൻറ് പാസ്സാക്കിയ നിയമം തടഞ്ഞു വെക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് പറയുന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.